ചങ്ങായിമാരെ, ഇത് ഒരു ഔഷധ സസ്യം കേട്ടോ. ഇത് കണ്ടിട്ടുണ്ടോ? ഇവിടെ ധാരാളമായിട്ട് മുളച്ചിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു സസ്യം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഇല കണ്ടില്ലേ, ഒരു വയലറ്റ് കളറ്, മുകളിൽ ഒരു പച്ച കളറ്. അപ്പോൾ ഇത് നമുക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത് അറിയാം? ഇതിൻ്റെ മുറിയാവുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഉപകാരം മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ മുറിയായിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഇതിൻ്റെ കുറച്ച് ഇല കണ്ട് എടുക്കുക. ഇല കണ്ട് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഞൊരടുക. ഇങ്ങനെ ഞൊരടുമ്പോൾ ഇതിൽ വന്ന് നമുക്ക് ഇതേപോലെ ഇതാ ഇങ്ങനെ ചാറ് വരും, നല്ല വയലറ്റ് കളറിലുള്ള ഈ ഒരു ചാറ്. അത് നമ്മളെ മുറിയിലാണ്ട് വെച്ചാണ്ടല്ലോ, ഒറ്റ ദിവസം മതി, ഏത് പച്ച മുറിയും ബ്ലഡ് വരുന്ന മാറി നമുക്ക് പെട്ടെന്ന് മാറി കിട്ടും. ഒറ്റ ദിവസം കൊണ്ട് മാറി കിട്ടും അല്ലേ? അപ്പോൾ അതിനെ പറ്റിയ നല്ലൊരു ഔഷധ സസ്യമാണ് ഈ മുറി കൂട്ടി. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ അത് എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നട്ട് നനച്ച് ഉണ്ടാക്കിക്കോളി. ആവശ്യം വരും. ചെറിയ മുറി കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നല്ല കെമിക്കലായിട്ടുള്ള ഓയിൽമെൻ്റോ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കണ്ട. നാച്ചുറലായിട്ടുള്ള ഒരു സസ്യമാണ്. അപ്പോൾ ഒന്ന് ഉപയോഗിച്ച് നോക്കി, കിട്ടിയോന്ന് ഉപയോഗിച്ച് നോക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ, ഇത് അറിയാത്തവർക്ക് കേട്ടോ, അറിയുന്നവർ തട്ടി മാറ്റി പോയിക്കോളി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക.